ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ponkunnam ടൗണ്. ponkunnam ടൗണിൽ പാലാ റോഡാണ്. ഈ സ്ഥലത്തിന് അട്ടിക്കൽ ജംഗ്ഷൻ എന്ന് പറയും. അട്ടിക്കൽ, ഇവിടെയാണ് പഴയ RTO ഓഫീസൊക്കെ ഇരുന്നത്. ഇത് അമല ആയുർവേദ. ഈ അട്ടിക്കലായിട്ട് മനോഹരമായൊരു പഴയ ബിൽഡിങ്ങോട് കൂടിയ ഒരു COMMERCIAL ലാൻഡിന്റെ വീഡിയോ ആണ്. നിലവിൽ വേണമെങ്കിൽ ഗോഡൗണൊക്കെ ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. അകത്തേക്ക് വേണമെങ്കിൽ ഹോട്ടലൊക്കെ നടത്താവുന്നതാണ്. നല്ല ഫ്രണ്ടേജുള്ള ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന മനോഹരമായൊരു COMMERCIAL പ്രോപ്പർട്ടിയാണ്. ഇവിടെ മുതൽ അങ്ങോട്ട് ponkunnam ടൗൺ തുടങ്ങുവാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന ഷട്ടറുകൾ പണിയാവുന്ന COMMERCIAL ബിൽഡിങ്ങുകൾ പണിയാവുന്ന മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ഈ സൈഡിൽ കൂടി അകത്തേക്ക് റോഡുണ്ട്. ഈ കെട്ടിടം പൊളിച്ച് ഫ്രണ്ടിൽ പാർക്കിംഗ് ഇട്ട് അകത്തേക്ക് ബിൽഡിംഗ് പണിയാനുള്ള നല്ലൊരു സ്പേസ് ഉണ്ട്. ആ താഴെ കാണുന്ന രണ്ട് ഷട്ടർ, ഈ വീട്, ഈ കെട്ടിടമൊക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ദീർഘചതുരാകൃതിയുള്ള നല്ലൊരു COMMERCIAL പ്ലോട്ടാണ്. ഇതൊക്കെ ഗോഡൗൺ ആയിട്ട് വാടകയ്ക്കും കൊടുക്കാവുന്ന ബിൽഡിംഗ് ആണ്. ന്യായമായ വലിപ്പമുള്ള ഷട്ടറാണ്. ഇതിനകത്ത് പറ്റാത്ത വെള്ളമുള്ള കിണർ ഓൾറെഡി ഉണ്ട്. നല്ലൊരു COMMERCIAL ബിൽഡിംഗ് പണിയാനുള്ള സ്പേസ് ഉണ്ട്. നന്നായിട്ട് പാർക്കിംഗ് കൊടുക്കാവുന്നതാണ്. കോട്ടയം ജില്ലയിലെ ponkunnam ടൗണിൽ ponkunnam പാലാ റോഡിൽ 18 സെന്റ് മനോഹരമായ പഴയ ബിൽഡിങ്ങുകളോട് കൂടിയ COMMERCIAL പ്ലോട്ട്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന COMMERCIAL ബിൽഡിംഗ് പണിയാവുന്നതാണ്. ഫ്രണ്ടിൽ നല്ല പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. സെന്റിന് 9.5 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. പറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. കോട്ടയം ജില്ലയിൽ ponkunnam ടൗണിലുള്ള മനോഹരമായ ഈ 18 സെന്റ് COMMERCIAL പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.